ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പണ്ട് ഒരു പ്രഭാഷകന് അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം വേറൊരു പട്ടണത്തിലേക്ക് പ്രഭാഷണം ചെയ്യാൻ വേണ്ടിയിട്ട് കുതിരവണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ്. കുതിരവണ്ടിയിൽ പോകുമ്പോൾ മറ്റൊരു നഗരത്തിലേക്ക് ഒരു മണിക്കൂർ യാത്ര ഉള്ളത് കൊണ്ട് പിന്നെ അദ്ദേഹം പ്രസംഗിച്ച് ക്ഷീണിച്ചത് കൊണ്ടും അദ്ദേഹം യാത്ര വഴി അദ്ദേഹം ഉറങ്ങിപ്പോയി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് അദ്ദേഹം എണീറ്റ് നോക്കിയപ്പോൾ അദ്ദേഹം ഞെട്ടി. കാരണം ഈ കുതിര ഓടുന്നത് താൻ പോകുന്ന പട്ടണത്തിന്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്കാണ്. പെട്ടെന്ന് ഈ പ്രസംഗികൻ കുതിരക്കാരനോട് ചോദിച്ചു, ഈ കുതിര എവിടേക്കാണ് പോകുന്നത് എന്ന് നിങ്ങൾക്കറിയാമോ? ഓ കുതിര വണ്ടിക്കാരൻ പറഞ്ഞു, എനിക്കറിയില്ല, പക്ഷെ ഞാൻ പരമാവധി ഞാൻ വേഗത്തിൽ ഓടിക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. ജീവിതത്തിൽ നമ്മൾ എവിടേക്കാണ് പോകുന്നത് ലക്ഷ്യമില്ലാത്ത നമ്മൾ ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ നമ്മൾ അവിടെ എത്ര വേഗം പോയാലെന്ത്, അല്ലെങ്കിൽ എത്ര നേരം ചെലവഴിച്ചാലെന്ത്, എപ്പോൾ എത്തിയാലെന്ത്, അപ്പോൾ എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിന് ഒരു എത്തിച്ചേരേണ്ട സ്ഥലം ഒന്നും നമ്മുടെ ഇല്ലെങ്കിൽ എന്തായാലും ഒരു യാത്രയാവുമ്പോൾ അതിൻ്റെ ഒരു സമയം, അല്ലെങ്കിൽ നമ്മൾ ഒരു സ്ഥലത്ത് നേരത്തെ എത്തിയത് കൊണ്ട് നമുക്ക് വലിയ പ്രയോജനം ഉണ്ടാവില്ല. മറിച്ച് നമ്മൾ നമ്മൾ ഒരു സ്ഥലത്ത് ലേറ്റായി എത്തിയാലും നമുക്കതിനെ ന്യായീകരിക്കാനും പറ്റില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.